നമസ്കാരം, ഞാൻ kalashala murali. 2026 ഫെബ്രുവരി 15 മുതൽ 21 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ മീനക്കൂറിന്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. മീനക്കൂർ എന്ന് പറയുമ്പോൾ പൂരുട്ടാതി കാല്, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. കർമ്മരംഗത്ത് മന്ദത അനുഭവപ്പെടും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റുന്ന സമയമല്ല. പ്രതീക്ഷകളൊക്കെയും അസ്ഥാനത്താകും. വാക്കുപാലിക്കാൻ കഴിയാതെ വരും. കടബാധ്യതകളൊക്കെയും തീർക്കാൻ പാടുപെടും. കൈവിട്ടുപോയ ധനത്തെക്കുറിച്ചുള്ള ചിന്ത മനസ്സിനെ അസ്വസ്ഥതപ്പെടുത്തും. അകാരണ ഭയം ജീവിതത്തെ അലട്ടും. ബന്ധുക്കൾ ശത്രുക്കളെ പോലെ പെരുമാറും. കുടുംബത്തിൽ അസ്വസ്ഥതകളൊക്കെയും ഉടലെടുക്കും. എന്നിരുന്നാൽ തന്നെയും ആഴ്ചയുടെ അന്ത്യത്തിൽ ഇതിനൊക്കെയും മാറ്റം പ്രതീക്ഷിക്കാം. തടസ്സങ്ങൾ മാറിക്കിട്ടും. കിട്ടാക്കടം തിരികെ ലഭിക്കും. വീടിന്റെ അറ്റകുറ്റപ്പണികളൊക്കെയും തീർക്കാൻ കഴിയും. ക്രയവിക്രയങ്ങളിൽ നേട്ടങ്ങളൊക്കെയും ഉണ്ടാകും. ബന്ധുസമാഗമവും ബന്ധുഗുണവും വന്നു ചേരും. അങ്ങനെ ഉള്ള അനുഭവങ്ങളൊക്കെയാണ് ഉണ്ടാകുക എങ്കിൽ തന്നെയും ചീത്ത അനുഭവങ്ങൾക്ക് പരിഹാരമായി ഹനുമത് ക്ഷേത്രത്തിൽ ഹനുമാൻ സ്വാമിയുടെ ഇഷ്ടവഴിപാടായ മോദക വഴിപാട് നടത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. ചീത്ത ഫലങ്ങൾക്കൊക്കെയും ഒരു പരിധിവരെ പരിഹാരം കാണാൻ കഴിയും. അങ്ങനെ ഒരാഴ്ച കാലത്ത് നല്ല ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.